നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു മഴക്കാലത്ത് എലിയെ തുരത്താനുള്ള 3 മാർഗങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലൊരു തേങ്ങ ചിരണ്ടിയ ശേഷമുള്ള ചിരട്ട എടുക്കുവാണെങ്കിൽ എലി പെട്ടെന്ന് തന്നെ ആകർഷിക്കും. അതിനകത്തേക്ക് കുറച്ച് വൈറ്റ് സിമെന്റ് ആണ് എടുക്കേണ്ടത്. പിന്നൊരു കാര്യം, മഴ കൊള്ളുന്ന സ്ഥലത്ത് ഇത് വെക്കരുത്. കട്ട പിടിച്ചു പോയാൽ ഇതുകൊണ്ടുള്ള ഗുണമില്ലാതാകും. മഴ നനയാത്ത ഇടങ്ങളിൽ വീടിന് ചുറ്റും വിറകുപെര, വർക്കേരിയ പോലുള്ള എലിശല്യമുള്ള സ്ഥലങ്ങളിൽ വെക്കാം. അതിനകത്തേക്ക് ബിസ്ക്കറ്റ് രണ്ടോ മൂന്നോ ആവശ്യത്തിനെടുത്ത് ഇതുപോലെ പൊടിച്ച ശേഷം നേരത്തെ എടുത്തു വെച്ച വൈറ്റ് സിമെന്റിനകത്തേക്ക് ഇട്ടുകൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അതിനു മേലെ ഒരു ബിസ്ക്കറ്റ് കൂടി ഇതുപോലെ ഇട്ടുകൊടുക്കുക. ഇത് രണ്ടോ മൂന്നോ ചിരട്ടകളിലായി എലി വരുന്ന ഭാഗത്ത് വെക്കാവുന്നതാണ്. ഇത് എലിയുടെ വയറ്റിലെത്തുമ്പോൾ വൈറ്റ് സിമെന്റ് കട്ട പിടിക്കുന്നത് വഴി എലികളെ നശിപ്പിക്കാൻ സാധിക്കും. എലിയെ തുരത്താനുള്ള രണ്ടാമത്തെ മാർഗം, ചിരട്ടയിലേക്ക് ഗോതമ്പ് പൊടി എടുക്കുക. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ പനി വരുമ്പോൾ കഴിക്കാറുള്ള പാരസെറ്റാമോൾ ഗുളികകൾ 7-8 എണ്ണമെങ്കിലും വേണം. എൻ്റെ കയ്യിൽ 4 എണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നല്ല രീതിയിൽ തരിയില്ലാതെ തന്നെ പൊടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നൊരു കാര്യം, പെരിച്ചാഴിയൊന്നും ഇത് കഴിച്ചാൽ ചാവില്ല. പാരസെറ്റാമോളിൻ്റെ അളവും അതിനനുസരിച്ച് തന്നെ വേണ്ടിവരും. ഈ ഒരു രീതി ചുണ്ടലികളെ തുരത്താനുള്ളതാണ്. അതിലേക്ക് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ റസ്കോ പൊടിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായി കുഴച്ച് ഈ ഒരു പരുവത്തിലാക്കിയെടുക്കുക. ഓരോ സ്പൂൺ വീതം ചിരട്ടകളിലോ പാത്രങ്ങളിലോ ഒക്കെ ആക്കി എലി വരുന്ന ഭാഗത്ത് വെക്കാവുന്നതാണ്. ഹൈ ഡോസ് പാരസെറ്റാമോൾ എലിയുടെ ശരീരത്തിലെത്തിയാൽ തീർച്ചയായും എലികൾ നശിച്ചു പോകുന്നതാണ്. എലിയെ തുരത്താനുള്ള മൂന്നാമത്തെ മാർഗം, കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുക. അതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കുക. നമ്മൾ കളയാൻ വെച്ചേക്കുന്ന മീനും ചിക്കനൊക്കെ വറുത്ത എണ്ണയൊക്കെ എടുത്താലും മതി. അതിനുശേഷം കുറച്ച് തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് മധുരത്തിന് ഒരു സ്പൂൺ ശർക്കരയോ പഞ്ചസാരയോ കൂടി ഇട്ട് കൊടുക്കുക. ഒരു പലഹാരത്തിനുള്ള സാധനമാണല്ലേ നമ്മൾ എലിക്ക് കൊടുക്കുന്നത്. ഇതൊക്കെ എലിയെ കൊതിപ്പിച്ച് തീറ്റിക്കാനുള്ളതാണ്. ഇനിയാണ് മെയിൻ വിഷം. നമ്മുടെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഹാർപ്പിക്ക് കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിനകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടായിരിക്കുന്നത് കൊണ്ട് തന്നെ എലി നശിച്ചു പോകുന്നതാണ്. പിന്നീട് ഇതൊന്ന് നന്നായി കുഴച്ചെടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ കവർ ഇട്ടിട്ടാണ് കുഴയ്ക്കുന്നത്. ഡയറക്റ്റ് കൈ കൊണ്ട് കുഴയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ ആക്കിയെടുക്കുക. കവറിട്ടിട്ട് എനിക്ക് കൈ അങ്ങോട്ട് വഴങ്ങുന്നില്ല. ഞാൻ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഉരുളകളാക്കി എടുക്കുവാണേ. ഹാർപ്പിക്കില്ലായിരുന്നെങ്കിൽ മനുഷ്യർക്ക് ഉണ്ടയാക്കാൻ പറ്റുന്ന സാധനമായിരുന്നു. പക്ഷേ ഇത് എലിക്കുള്ളതായതുകൊണ്ട് ചിരട്ടകളിലോ പാത്രങ്ങളിലോ ഒക്കെയായി എലി വരാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ വെച്ച് കൊടുത്താൽ എലി തീർച്ചയായും നശിച്ചു പോകുന്നതാണ്. അപ്പോൾ എലിശല്യം ഇല്ലാതാക്കാനുള്ള 3 മാർഗങ്ങളാണ് ഞാനിവിടെ കാണിച്ചു തന്നത്. കൂടാതെ എലി വരാതിരിക്കാനുള്ള മുൻകരുതൽ നിങ്ങൾ എടുക്കേണ്ടതാണ്. ഭക്ഷണ വേസ്റ്റുകൾ വീടിനോട് ചേർന്ന് വലിച്ചെറിയാതിരിക്കുക.
മറ്റ് വീട്ടു സാധനങ്ങളൊന്നും വീടിനോട് ചേർന്ന് കൂന കൂട്ടി ഇടാതിരിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.